വിദേശ രാജ്യങ്ങളായ ന്യൂസിലൻഡ്, UK, കാനഡ, ഓസ്‌ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് പോകാൻ നടത്തപ്പെടുന്ന IELTS OET പരീക്ഷകളുടെ മറവിൽ കേരളത്തിൽ വൻ തട്ടിപ്പ് നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. IELTS OET പഠന കേന്ദ്രങ്ങളുടെ മറവിലാണ് ഇത്തരത്തിൽ വൻ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും തന്നെ വിദേശത്തേക്ക് പോകാനായി നിരവധി പേരാണ് താല്പര്യപ്പെട്ട് ഇത്തരം പരീക്ഷകളൊക്കെ എഴുതുന്നത് തന്നെ. എന്നാൽ ഈ പരീക്ഷകളിൽ വൻ തട്ടിപ്പ് നടക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് OETയും IELTS പരീക്ഷകളുടെ ചോദ്യ പേപ്പർ ചോർത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളിൽ നിന്നും പണം വാങ്ങുന്ന തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ OET പരീക്ഷയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് വടക്കാഞ്ചേരിയിൽ യുവാവിനെയും ഡ്രൈവറെയും തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ പ്രതികളായത് കോട്ടയം സ്വദേശികളായിരുന്നു. ഈ കേസിൽ തൃശൂർ സ്വദേശിയെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിലാണ് അന്ന് 8 പ്രതികളെ പോലീസ് പിടികൂടിയത്. കോട്ടയം പാമ്പാടി വെള്ളൂർ സ്വദേശികളായ പാലക്കടത്തിൽ 33-കാരനായ മോബിൻ, പാണൂർ സുനിൽകുമാർ എന്ന 46-കാരൻ, 38-കാരൻ പാറാമറ്റം അജീഷ്, വരവുകാലയിൽ വിനോദ, മുത്താലിക്കൽ റെനീഷ്, പാമ്പാടി വെള്ളൂർ ശ്രീരാഗം വീട്ടിൽ ഗോകുൽ, വാകത്താനം തൃക്കതമംഗലം പ്ലാക്കുഴിയിൽ അമൽ മാത്യു, പാമ്പാടി വെള്ളൂർ അജയകുമാർ എന്നിവരെയാണ് വടക്കാഞ്ചേരി പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. അതായത് മെഡിക്കൽ സംബന്ധമായ ജോലികൾക്ക് ആവശ്യമായ OET പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കാമെന്ന് പറഞ്ഞാണ് പത്താഴക്കണ്ടിലുള്ള റിസോർട്ടിൽ വെച്ച് 3 കോടി രൂപ പ്രതിഫലം ആവശ്യപ്പെട്ട് യുവാവിനെ ഭീഷണിപ്പെടുത്തിയെന്ന കേസ് പുറത്തുവരുന്നത്. തൃശൂരിലെ അറേബ്യൻ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമ ഗണേഷ് ജയകുമാർ, ഡ്രൈവർ ലിബിൻ എന്നിവരെയാണ് തടങ്കലിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയത്. തുടർന്ന് 25 ലക്ഷം രൂപ ലഭിച്ചതിന് പിന്നാലെ ബാക്കി പണം കൊടുത്തില്ലെങ്കിൽ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 3 വാഹനങ്ങളിലായി പ്രതികൾ ഇവരെ തട്ടിക്കൊണ്ടുപോയി. അങ്കമാലി KSRTC സ്റ്റാൻഡിന് സമീപത്തെ ഹോട്ടൽ മുറിയെടുത്ത് തടങ്കലിൽ പാർപ്പിച്ച ഗണേഷിന്റെ വീട്ടുകാരെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി പ്രതികൾ മോചനദ്രവ്യം ആവശ്യപ്പെട്ടിരുന്നു. ഗണേഷിന്റെ ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത വടക്കാഞ്ചേരി പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അതായത് OET ചോദ്യപേപ്പർ ചോർത്തലുമായി ബന്ധപ്പെട്ട് വലിയൊരു മാഫിയ തന്നെ എറണാകുളം, കോട്ടയം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷണം നടക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതുകൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ നാട്ടിലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ ഫോണിൽ ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിനെതിരെ ജാഗ്രത വേണമെന്നാണ് പോലീസ് പറയുന്നത്. അതായത് വിദേശത്തെ സുഹൃത്തോ അല്ലെങ്കിൽ ബന്ധുവോ അവിടെ നിയമലംഘനത്തിന് തടവിലാണെന്നും മോചനത്തിനായി അടിയന്തരമായി പണം നൽകണമെന്നും ആണ് തട്ടിപ്പുകാർ ആവശ്യപ്പെടുന്നത്. വിശ്വസിപ്പിക്കുന്നതിനായി ഇവർ പോലീസ് ഓഫീസർ എന്ന് തെളിയിക്കുന്ന വ്യാജ ID card, case register ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന വ്യാജ രേഖകൾ എന്നിവയടക്കം അയച്ചു നൽകും. തുടർന്ന് പോലീസിന്റെ വ്യാജ യൂണിഫോം ധരിച്ച് സ്കൈപ്പ് വീഡിയോ കോളിലൂടെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും പണം തട്ടുകയുമാണ് ഈ സംഘം ചെയ്യുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ നിങ്ങൾ 1930 എന്ന നമ്പറിൽ വിവരമറിയിക്കുക. ഇത് സൈബർ ക്രൈമിന്റെ നമ്പറാണ്. വെബ്സൈറ്റിലും പരാതി നൽകാം. നിലവിൽ ഇത്തരം തട്ടിപ്പുകളൊക്കെ ഇപ്പോൾ കേരളത്തിൽ വ്യാപകമാവുകയാണ്. അതായത് IELTSും OET പരീക്ഷകൾ പാസ്സായാൽ മാത്രമേ വിദേശത്ത് പോകാമെന്നിരിക്കവെയാണ് തട്ടിപ്പുകാർ ഇത്തരം ഒരു രീതി തന്നെ പിന്തുടരുന്നത്. അതായത് നിലവിൽ ചില പഠന കേന്ദ്രങ്ങളുടെ മറവിലാണ് ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കുന്നത് തന്നെ. അതായത് ഇവിടെ പഠനത്തിനായി എത്തുന്നവരെ ക്യാൻവാസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പ് നടത്തുന്നത്. ഇവരോട് ചോദ്യപേപ്പർ തന്നെ ചോർത്തി നൽകാമെന്ന് പറയും. പിന്നാലെ ഇവർ വൻ തുകകളാണ് ആവശ്യപ്പെടുന്നത്. ഈ തുകകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ പരീക്ഷ പാസ്സാകാൻ കഴിയും. ഈ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ഇവർക്ക് നിലവിൽ ആജീവനാന്തകാലം എല്ലാം തന്നെ വിദേശ രാജ്യത്ത് താമസിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകാം എന്നൊക്കെ പറഞ്ഞാണ് ഈ സംഘം തട്ടിപ്പ് നടത്തുന്നത്. നിലവിൽ കേരളത്തിൽ വമ്പൻ മാഫിയ ശൃംഖല തന്നെ ഈ തട്ടിപ്പിന് പിന്നിലുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ ഇത്തരം മുന്നറിയിപ്പൊന്നും അവഗണിക്കാതിരിക്കുക. നിലവിൽ നിങ്ങൾ പരീക്ഷകൾ എഴുതുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള പഠന കേന്ദ്രങ്ങളിൽ പോവുകയോ ചെയ്യണമെങ്കിൽ വളരെയധികം ശ്രദ്ധയോടെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോവുക. കാരണം നിലവിൽ നിങ്ങളെ തട്ടിപ്പ് നടത്താനായിട്ട് നിരവധി പേരാണ് വലയൊരുക്കി കാത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.